ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ ഒരു എല്ലാവരും ഉണ്ടാക്കുന്ന ഡിഷ് തന്നെയാണ്. മീൻതലയും കഴിഞ്ഞ ദിവസം മേടിച്ച മീനിന്റെ തല അതും പിന്നെ കപ്പയും കൂടിയാണ്. അപ്പോൾ ഞാൻ കപ്പ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ കപ്പ നുറുക്കി കഴുകി വെള്ളം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. മീനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കറി വെക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ചട്ടി അടപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, മുളക് പൊടി. ഈ മുളക് പൊടിയിൽ കാശ്മീരി മുളക് പൊടിയും നമ്മുടെ എരിവുള്ള മുളക് പൊടി ഒന്നിച്ച് പൊടിച്ചതാണ്. ഇത് മല്ലിപ്പൊടി, ഉപ്പ്, ഇത് കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. ഞാനൊരു 3 അല്ലി കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചാണ്. പിന്നെ ഉലുവ, പിന്നെ ഇവിടെ സവോളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 5-6 അല്ലി വെളുത്തുള്ളിയും ചതച്ചതും ഒരു 3 പച്ചമുളക്, പിന്നെ കടുക്. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ അധികം ഇടണ്ട കേട്ടോ, ഉലുവ അധികം ഇട്ടാൽ കഴിക്കും. പിന്നെ അതിലേക്ക് ഇടാനുള്ളത് നമ്മുടെ കറിവേപ്പില, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒന്ന് വഴണ്ടി കഴിഞ്ഞിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിപ്പോൾ സവോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഒരു മീഡിയം സൈസ് സവോളയാണ്. പക്ഷെ ഞാൻ മൊത്തം ഇടുന്നില്ല, മീനിന്റെ പീസുകൾ കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് മുരിഞ്ഞ് വരാനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മുരിച്ചെടുക്കാം സവോള. സവോളയും എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ചേർക്കണത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ചേർക്കണത് മല്ലിയാണ്. മല്ലിയും ഒരു 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിന്റെ പച്ചമണം മാറുന്ന വരെ മുരിയിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ കപ്പ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ പൊടികളെല്ലാം നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വാളംപുളിയല്ല, കുടപ്പുളി ഇട്ട് വെച്ച വെള്ളവും പുളിയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ മീൻ വേവാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ പുളി കുതിരിട്ടിട്ട് അങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വെള്ളം വാളാനായിട്ട് ഊറ്റിയിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചാറെല്ലാം നന്നായിട്ട് തിളച്ചെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനിൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. മീനല്ല, മീനിൻ്റെ തലയുടെ പീസസ്. ഇതിൽ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും തിരുമ്മി വെച്ചിരുന്നതാണ്. ഓക്കെ, നമുക്കപ്പോൾ കപ്പയൊന്ന് റെഡിയാക്കാനായിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു 3-4-5 അള്ളി ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ വറ്റൽമുളക് ചതച്ചതും കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് നമ്മുടെ കപ്പ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയൊന്ന് കഷ്ണം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. പിന്നെ ചാറ് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ എല്ലാം റെഡിയായി. പിന്നെ നമ്മുടെ കപ്പ എല്ലാം റെഡി ആയിട്ടുണ്ട്. കപ്പ ഒലത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കഴിക്കാൻ. അപ്പോൾ കറിയെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 3-4-5 അല്ലി വേപ്പില ഒന്ന് മുളകിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം.
അടിപൊളി. മീൻ അവിടെ വെന്തുണ്ട്, ഉപ്പുണ്ട്. അടിപൊളി. കപ്പ പിന്നെ നോർമലി ഞാൻ നേരത്തെ കഴിച്ചു നോക്കി, സൂപ്പറായിരുന്നു. എനിക്ക് എരിവ് കുറവുണ്ട്, ഇത് പിള്ളേർക്ക് കഴിക്കാനുള്ള കാരണം ഇത് മതി. എന്നിട്ട് വേണം എന്നാ.